റംസാൻ ആരംഭിച്ചതിന് പിന്നാലെ ഗാസയിലേക്ക് ഇസ്രായേലിൻ്റെ മിന്നൽ നീക്കം. ഗാസയിലേക്കുള്ള എല്ലാ മാനുഷിക സഹായങ്ങളും തൽക്കാലത്തേക്ക് നിർത്തിവെക്കാനുള്ള നിർദ്ദേശമാണിപ്പോൾ ഇസ്രായേൽ നൽകിയിരിക്കുന്നത്. വെള്ളവും ഭക്ഷണവും അടിയന്തര ആവശ്യത്തിനുള്ള വസ്തുക്കളും അടക്കമുള്ളവ എല്ലാം തൽക്കാലത്തേക്ക് ഗാസയ്ക്ക് നിഷേധിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഇസ്രായേലി ഭരണകൂടം. ഇതിന് വ്യക്തമായ കാരണമുണ്ട് എന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നുണ്ട്. ഗാസയിൽ നിന്നും ഇസ്രായേലിലേക്കുള്ള നുഴഞ്ഞുകയറ്റം വലിയ തോതിൽ കഴിഞ്ഞ ദിവസം തടസ്സപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഇസ്രായേലിന്റെ ചടുലമായ നീക്കം. ഈ മാസം ഇരുപത്തിയൊൻപത് വരെയാണ് റംസാൻ വ്രതാരംഭമുള്ളത്. ഈ ഘട്ടത്തിൽ വെള്ളവും ഭക്ഷണവും മരുന്നുകളും അടക്കമുള്ളവ ഗാസയിലേക്ക് എത്താതിരുന്നാൽ അത് അവിടെ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന കാര്യം ഇസ്രായേലിന് കൃത്യമായി അറിയാം. ഇത് മറ്റൊരു തന്ത്രമാണ് ഇസ്രായേലിൻ്റെത്. കാരണം ഗസയിലെ ജനങ്ങൾ ഇതിനകം തന്നെ ഹമാസിനെ വലിയ തോതിൽ പിന്തുണയ്ക്കുന്നു. ഒരു ഘട്ടത്തിൽ ഗാസയിൽ ഇനി ഹമാസ് വേണ്ടെന്ന് പറഞ്ഞ പാലസ്തീനികൾ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ, ബന്ദിമോചനം സാധ്യമായതിനു പിന്നാലെ ഹമാസിനെ പിന്തുണച്ച് രംഗത്തെത്തിയിരുന്നു. പ്രത്യേകിച്ച് ഈ ബന്ദിമോചനം നടക്കുന്ന ഇടങ്ങളിൽ, അതുപോലെ ബന്ദികളുടെ മൃതശരീരങ്ങൾ വിട്ടു നൽകുന്ന ഇടങ്ങളിലൊക്കെ തന്നെ വലിയ തോതിൽ പാലസ്തീനികൾ ഒത്തുകൂടിയിരുന്നു. അവർ ഹമാസിന് അനുകൂലമായ മുദ്രാവാക്യം മുഴക്കിയിരുന്നു. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരികയും ഇസ്രായേലി സേന തെക്കൻ ഗാസയിലെയും മധ്യ ഗാസയിലെയും സ്ട്രിപ്പുകളിൽ നിന്ന് പിന്നോട്ട് പോവുകയും ചെയ്ത ഘട്ടത്തിൽ ആ മേല മേഖലകളൊക്കെ തന്നെ ഹമാസ് കൈയടക്കുകയും ഹമാസിന്റെ ഭീകരവാദികൾ അവിടെ അഴിഞ്ഞാടുകയും ചെയ്തു. ഇസ്രായേലി സേനയെ സഹായിച്ചു, ഹമാസിനെ ഒറ്റിക്കൊടുത്തു എന്ന കാരണത്താൽ നിരവധി ഹമാസ് ഭീകരന്മാരെയാണ്, നിരവധി പാലസ്തീനികളെയാണ് ഹമാസ് ഭീകരന്മാർ തെരുവുകളിലിട്ട് കൊലപ്പെടുത്തിയത്. ഇതിനു പിന്നാലെ ഭയം കൊണ്ടും ഹമാസിനോടുള്ള ആരാധന കൊണ്ടുമാണ് ഒരു വലിയ വിഭാഗം പാലസ്തീനികൾ ഹമാസിനെ പിന്തുണയ്ക്കുകയും ഇസ്രായേലി സേനയ്ക്കെതിരെയും ഇസ്രായേലിലെ ബന്ദികൾക്കെതിരെയും വലിയ മുദ്രാവാക്യങ്ങൾ മുഴക്കുകയും ചെയ്തത്. എന്നാൽ ഈ ഹമാസിന്റെ സാന്നിധ്യം അവിടെ ഉള്ളത് കൊണ്ട് തന്നെ ഒരു കാലത്തും ഇനി ഗാസയിൽ വെള്ളവും ഭക്ഷണവും വസ്ത്രങ്ങളും മരുന്നുമൊന്നും ലഭിക്കില്ല എന്ന് മനസ്സിലാക്കണമെന്നുള്ളതാണ് ഇപ്പോൾ ഗാസയിലേക്കുള്ള മാനുഷ്യ സഹായം തടഞ്ഞതിന് ഇസ്രായേൽ പറയുന്ന കാര്യം. ഗാസയിലെ ഹമാസിനെ പാലസ്തീനികൾ ഒറ്റി നൽകണം. ഗാസയിൽ ഹമാസിന്റെ ഒളിയിടങ്ങൾ ഇസ്രായേലിന്റെ ചാര പോലീസിന് കാട്ടിക്കൊടുക്കണം. ഗാസയിൽ പട്ടിണിയും മരണവും ദുരിതവും വിതയ്ക്കുന്ന സാഹചര്യം ഉണ്ടാവുമ്പോൾ, അല്ലെങ്കിൽ ഗാസയിലെ ജനങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഭക്ഷണവും വെള്ളവും ലഭിക്കാതെ വരുമ്പോൾ അവർ കൃത്യമായി ഹമാസിനെ പുറന്തള്ളും, ഹമാസിനെ തള്ളിപ്പറയും. ആ ഘട്ടത്തിൽ ഇസ്രായേൽ സേന ഗാസയിലേക്ക് തങ്ങളുടെ സഹായ സഹകരണങ്ങൾ നൽകും. ഇതാണ് കൃത്യമായ ഇസ്രായേലിൻ്റെ ഒരു പ്ലാൻ. പക്ഷേ പൂർണ്ണമായും മാനുഷിക സഹായങ്ങൾ ഇസ്രായേൽ നിർത്തലാക്കിയില്ല എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. നിരവധി ട്രക്കുകൾ പോയിക്കൊണ്ടിരുന്നിടത്തുനിന്ന് ആ ട്രക്കുകളുടെ എണ്ണത്തിൽ വളരെ കുറവ് വരുത്തിയിരിക്കുന്നു. കാരണം ഗാസയിലേക്ക് പോകുന്ന ട്രക്കുകൾക്ക് നേരെ ഹമാസിന്റെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ള വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. അതേസമയം ഹമാസിന്റെ എതിർപ്പുകളെ തള്ളിക്കളഞ്ഞുകൊണ്ട് വെടിനിർത്തൽ കരാർ ഒരു മാസത്തേക്ക് കൂടി നീട്ടി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇസ്രായേലി സേന. വെടിനിർത്തൽ കരാറിന്റെ ഒന്നാം ഘട്ടം മാർച്ച് മാസം മുപ്പത് വരെ നീട്ടി നൽകിയിരിക്കുന്നു എന്ന് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുകയാണ്. ഈ സമയപരിധിക്കുള്ളിൽ ഹമാസിന്റെ പക്കലുള്ള പകുതി ജീവനോടെയുള്ള ബന്ദികളെ ഇസ്രായേലിന് കൈമാറണം. രണ്ടാം ഘട്ട ചർച്ചയ്ക്ക് ശേഷം സ്ഥിരമായ വെടിനിർത്തൽ ഇസ്രായേലിനും ഹമാസിനുമിടയിൽ സാധ്യമാവുന്ന ഘട്ടത്തിൽ ബാക്കിയുള്ള ബന്ദികളെ കൈമാറിയാൽ മതി എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ മുന്നോട്ട് വച്ചിരിക്കുന്ന നിർദ്ദേശം. ഇതിനോട് അമേരിക്ക പരിപൂർണമായി തന്നെ പിന്തുണയ്ക്കുന്നുമുണ്ട്. പക്ഷേ ഇതൊരിക്കലും സാധ്യമാകില്ല എന്നാണ് ഹമാസിന്റെ ഭീഷണി. കാരണം ഇസ്രായേലിന്റെ കണക്ക് പ്രകാരം നൂറ്റി രണ്ടോളം ബന്ദികളായിരുന്നു ഹമാസിൽ നിന്ന് ഇസ്രായേലിന് ലഭിക്കാനുണ്ടായിരുന്നത്. പതിമൂന്ന് പേർ ഇതിനകം തന്നെ ഇസ്രായേലിലേക്ക് തിരികെ എത്തി. ഇനി എഴുപത്തി ആറോ എഴുപത്തിയേഴോ ബന്ദികളുടെ കാര്യമാണ് ഇനി ഇസ്രായേലിന് അറിയാനുള്ളത്. അതിൽ വളരെയേറെ പേരൊന്നും ജീവനോടെ ഇല്ല എന്നുള്ളത് ഇസ്രായേലിന് കൃത്യമായി അറിയാം. എന്നാൽ എത്ര പേർ ജീവനോടെ ഉണ്ടെന്നോ എത്ര പേർ കൊല്ലപ്പെട്ടുവെന്നോ ഇതുവരെ ഹമാസ് കൃത്യമായൊരു കണക്ക് വ്യക്തമാക്കിയിട്ടില്ല. ഈ ഘട്ടത്തിൽ ജീവനോടെയുള്ള ബന്ദികളിൽ പകുതി പേരെ ആ പകുതി പേരെ ഈ വെടിനിർത്തൽ കരാറിന്റെ, അതായത് മാർച്ച് മുപ്പതിന് മുൻപ് ഒറ്റത്തവണയായി ഹമാസ് മോചിപ്പിക്കണം. അപ്പോൾ സ്വാഭാവികമായും എത്ര പേർ ജീവനോടെ ഉണ്ട് എന്ന് ഹമാസിന് പറയേണ്ടി വരും. ബാക്കിയുള്ള എത്ര പേർ കൊല്ലപ്പെട്ടു എന്നും ഹമാസിന് പറയേണ്ടി വരും. ഈ ഒരു കണക്കാണ് ഈ ഒരു കണക്കാണ് ഇസ്രായേലിന് കൃത്യമായി അറിയേണ്ടത്. ഹമാസിന്റെ പക്കൽ അധികമൊന്നും ബന്ദികൾ ജീവനോട് അവശേഷിക്കുന്നില്ലെങ്കിൽ പിന്നെ ഈ വെടിനിർത്തൽ കരാറും ബന്ദിമോചനവും ഇസ്രായേലിന്റെ ജയിലുകളിലുള്ള യുദ്ധ കുറ്റവാളികളെ കൈമാറ്റം ചെയ്യലുമൊന്നും ആവശ്യമായി വേണ്ടി വരില്ല. കാരണം വളരെ കുറച്ച് ബന്ദികൾ മാത്രമേ ഉള്ളൂവെങ്കിൽ ഒരു യുദ്ധത്തിലൂടെ ഹമാസിനെ തറപറ്റിക്കുക എന്നതായിരിക്കും ഇനി ഇസ്രായേൽ സ്വീകരിക്കുന്ന നിലപാട്. അതറിയണമെങ്കിൽ ഈ യാഥാർത്ഥ്യം, ഈ വാർത്ത ഹമാസ് തന്നെ പുറത്തുവിടണം. തങ്ങളുടെ പക്കൽ എത്ര പേർ ജീവനോടെ ഉണ്ട്, അവർ എവിടെയാണ് അവരെ സൂക്ഷിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അവർ എന്ന് കൊല്ലപ്പെട്ടു, കൊല്ലപ്പെട്ടവർ ആരൊക്കെയാണ്, ഈ വിവരം വ്യക്തമായി ഹമാസ് ഇസ്രായേലിനെ അറിയിക്കണം. ഇത് ഇതുവരെയുള്ള വെടിനിർത്തൽ ചർച്ചകളിൽ, ബന്ദിമോചന ചർച്ചകളിൽ ഇത്തരമൊരു വിവരം ഹമാസ് കൈമാറിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇത് അറിയാൻ വേണ്ടിയുള്ള ഒരു തന്ത്രം കൂടിയാണിപ്പോൾ ഗാസയിലേക്കുള്ള മാനുഷിക സഹായങ്ങൾ നിർത്തിവെച്ചതിലൂടെ ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. രണ്ടാണ് പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ. ഒന്ന്, ഗാസയിലെ ജനങ്ങൾ ഹമാസിനെ പൂർണ്ണമായും വെറുക്കുക. പട്ടിണിയിലേക്ക് എത്തുമ്പോൾ വെള്ളവും ഭക്ഷണവും ലഭിക്കാതെ വരുമ്പോൾ സ്വാഭാവികമായും അവർ ഹമാസിന്റെ സാന്നിധ്യത്തെ തള്ളിപ്പറയുന്നൊരു സാഹചര്യമുണ്ടാവും. മറ്റൊന്ന്, ഹമാസിനെ തന്നെ ഒരു സമ്മർദ്ദ സമ്മർദ്ദ തന്ത്രത്തിലാക്കുക. ഒരു മാസം കൂടി വെടിനിർത്തൽ നീട്ടിക്കൊണ്ട് ആ ഒരു മാസത്തിനിടയിൽ ഒറ്റത്തവണയായി ജീവനോട് അവശേഷിക്കുന്ന ബന്ദികളിൽ പകുതി പേരെ പകുതി പേര് മാത്രമേ ഇസ്രായേൽ ആവശ്യപ്പെടുന്നുള്ളൂ. പകുതി പേരെ ഒറ്റത്തവണയായി ഹമാസ് ഇസ്രായേലിന് കൈമാറണം. ബാക്കിയുള്ളവരെ സ്ഥിരമായ വെടിനിർത്തൽ, പെർമനന്റ് സ്ഥിരമായ വെടിനിർത്തലിന് സാധ്യമായതിനു ശേഷം കൈമാറാൽ മതി എന്നുള്ള ഒരു നിബന്ധന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നോട്ട് വയ്ക്കുന്നു. അതിനെ സ്വാഭാവികമായും അമേരിക്ക പരിപൂർണമായും പിന്തുണയ്ക്കുന്നുണ്ട്. ഈ ഈ നിബന്ധനയെ തള്ളിപ്പറയാൻ ഇടനിലക്കാരായിട്ടുള്ള ഖത്തറിനോ അല്ലെങ്കിൽ ഈജിപ്തിനോ കഴിയുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. എന്ത് ന്യായം പറഞ്ഞ് തള്ളിപ്പറയും? കാരണം ഒരു മാസ സമയപരിധിയിൽ സമയപരിധിക്കാലത്ത് റംസാൻ വ്രതക്കാലത്ത് ഇസ്രായേൽ ഹമാസിനെ ആക്രമിക്കില്ല എന്ന നിലപാട് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അമേരിക്കയുടെ ആവശ്യപ്രകാരമായിരുന്നു അടുത്ത ഒരു മാസക്കാലം, പ്രത്യേകിച്ച് റംസാൻ വ്രത കാലത്ത് പാലസ്തീന് നേരെ അല്ലെങ്കിൽ ഗാസയ്ക്ക് നേരെ ഒരു ആക്രമണവും തങ്ങൾ നടത്തില്ല എന്ന് ഇസ്രായേൽ വ്യക്തമാക്കിയത്. അതേസമയം ആ ഒരു മാസക്കാലത്തിനിടയിൽ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു തിരിച്ചടി ഉണ്ടാകരുത്, മറിച്ച് ആ ഒരു മാസത്തിനിടയിൽ ആ കയ്യിലുള്ള ബന്ദികളിൽ പകുതി പേരെ ഹമാസ് മോചിപ്പിക്കണമെന്ന് അമേരിക്കയും ഇസ്രായേലും ഒരുപോലെ ആവശ്യപ്പെടുന്നുണ്ട്. ഇതാണ് ഈ റംസാൻ കാലത്ത് ഹമാസിന് കൊടുത്ത, ഇസ്രായേൽ കൊടുത്ത മുട്ടൻ പണി. ഇനി ഇതിൽ നിന്ന് തലയൂരാൻ ഹമാസിനാകില്ല. എങ്കിൽ ഹമാസിനെ ആദ്യം ആക്രമിക്കുന്നത് അമേരിക്കയായിരിക്കും. അമേരിക്കയുടെ സൈനിക നീക്കം ആ ഗാസയ്ക്ക് ചുറ്റും ഉണ്ടായിട്ടുണ്ട് എന്നുള്ള വാർത്ത നേരത്തെ പുറത്തു വന്നിരുന്നു. ആ വലിയ തോതിലുള്ള സൈനിക നീക്കം അമേരിക്ക നടത്താനുള്ള സാധ്യതയുണ്ട്. കാരണം ഹമാസിന് മുന്നിൽ ഇപ്പോൾ മറ്റ് പോംവഴികളില്ല. ഇസ്രായേൽ പറയുന്നത് അനുസരിക്കുക മാത്രമാണ് ഹമാസിന് മുന്നിലുള്ള ഏക പോംവഴി. അത്തരത്തിൽ തന്നെയാണ് ഇപ്പോൾ ഖത്തറിൻ്റെയും ഈജിപ്തിൻ്റെയും നിലപാടുകളും എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഇനി ഒരു മാസക്കാലത്തേക്ക് രണ്ടാം ഘട്ട വെടിനിർത്തൽ സംബന്ധിച്ച ചർച്ചകളില്ല എന്നുകൂടി ഇപ്പോൾ ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുകയാണ്.